നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോളിഷ് ഫുട്ബോളിൽ വലിയ വിവാദമായി മാറിയിരിക്കുന്നു Robert Lewandowski യുടെ തീരുമാനം. അദ്ദേഹം Poland ഇൻ്റെ ദേശീയ ടീമിൽ നിന്ന് റിസൈൻ ചെയ്തിരിക്കുകയാണ്. വിരമിച്ചു എന്ന് അദ്ദേഹം പറയുന്നില്ല, പകരം അദ്ദേഹം ഇപ്പോൾ റിസൈൻ ചെയ്തിരിക്കുകയാണ്, രാജിവെച്ചിരിക്കുകയാണ്. കാരണം പറയുന്നത് കോച്ചുമായിട്ട് അത്ര നല്ല രൂപത്തിലല്ല, കോച്ചിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. Poland ടീമിൻ്റെ കോച്ചിൽ വിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ട് ഇനി Poland ഇനായിട്ട് താൻ കളിക്കില്ല എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കോച്ച് മാറി പുതിയ കോച്ച് വന്നാൽ അപ്പോൾ നോക്കാം, ഇതാണ് Robert Lewandowski യുടെ നിലപാട്. ഏതായാലും Poland ഇൻ്റെ കോച്ച് മൈക്കേൽ പ്രൊബൈസറുമായിട്ട് അദ്ദേഹത്തിന് പ്രശ്നങ്ങളുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ നേരത്തെ വന്നിരുന്നു. അതിൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ താരം ഇത്തരത്തിൽ തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം ഇട്ടിരിക്കുന്ന സ്റ്റോറിയിൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതുപോലെ തന്നെ കോച്ചിലുള്ള എൻ്റെ കോൺഫിഡൻസ് നഷ്ടപ്പെട്ടതിനാലും Poland ദേശീയ ടീമിൽ നിന്ന് ക്വിറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ കോച്ച് തുടരുന്നിടത്തോളം ഞാനിനി Poland ഇൻ്റെ ദേശീയ ടീമിന് വേണ്ടി കളിക്കില്ല. ഞാൻ പ്രതീക്ഷിക്കുന്ന ലോകത്തെ ഏറ്റവും മികച്ച ഫാൻസിന് വേണ്ടി ഇനിയും കളിക്കാൻ എനിക്ക് അവസരം ലഭിക്കുമെന്നാണ്. അതായത് കോച്ച് മാറി അദ്ദേഹത്തെ വീണ്ടും ടീമിലേക്ക് എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ Robert Lewandowski പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും കോച്ചുമായിട്ട് പ്രശ്നമായതുകൊണ്ട് Robert Lewandowski ഇനി അദ്ദേഹത്തിൻ്റെ ദേശീയ ടീമിന് വേണ്ടി കളിക്കാനില്ല, കോച്ചിനെ പുറത്താക്കിയാൽ നോക്കാം എന്ന നിലപാടിലാണ്. ഇത് തീർച്ചയായിട്ടും Poland ഇൻ്റെ ഫുട്ബോളിൽ വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുന്നൊരു തീരുമാനമാണ്. കാരണം അവർ ഏറ്റവും വലിയ ലെജൻഡായിട്ട് കണക്കാക്കുന്ന താരമാണ് Robert Lewandowski എന്ന കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹം അവർക്ക് വേണ്ടി ഓൾ ടൈം ഗോൾ സ്കോററാണ്. എൺപത്തിയഞ്ച് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി എട്ടിൽ അവർക്ക് വേണ്ടി ഡെബ്യൂ ചെയ്തതിന് ശേഷം നൂറ്റി അൻപത്തിയാറ് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുമുണ്ട്. അങ്ങനെയുള്ള ഒരാളാണ് ഇപ്പോൾ കോച്ചുമായിട്ട് പിണങ്ങിയിട്ട് ദേശീയ ടീമിൽ നിന്ന് തൽക്കാലം എന്ന രൂപത്തിൽ ഒരു രാജി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.